ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ജസ്ന സലീം അറിയാത്തൊരു അപൂർവമാണല്ലേ. ജസ്ന സലീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുവായൂർ അമ്പലത്തിൽ സ്ഥിരമായി കണ്ണൻ്റെ ഫോട്ടോസൊക്കെ വരച്ച് അമ്പലത്തിൽ വിഷു നാളൊക്കെ കൊണ്ടു കൊടുക്കും. അപ്പോൾ നല്ല വിലയ്ക്ക് ആളുകൾ വാങ്ങും. ആദ്യമാദ്യം അവിടെ ഗുരുവായൂർ അമ്പലത്തിലേക്ക് കൊടുത്തിരുന്നു. അതിന് ശേഷം പ്രശസ്തി ആർജിച്ചപ്പോൾ അവരുടെ ഫോട്ടോസ് വാങ്ങാൻ ധാരാളം ആൾക്കാരുണ്ടായി. അങ്ങനെ അവർക്ക് വളരെ പ്രശസ്തയായി. അങ്ങനെ ആകുമ്പോൾ പിന്നെ സ്ഥിരം സ്ഥിരമായിട്ട് അത് അവർ അവിടെ അമ്പലത്തിലേക്ക് വരികയും ഈ പടം വരച്ചത് കൊടുക്കലും കാര്യങ്ങളൊക്കെ ആയി. അങ്ങനെ വളരെ ഫേമസായി. വളരെ ഫേമസ് ആയതിനു ശേഷം ഇവൾക്ക് കുറച്ച് അഹങ്കാരം കൂടി. അഹങ്കാരം കൂടി. അപ്പോൾ നമുക്കൊക്കെ ആദ്യം ഭയങ്കര ബഹുമാനമൊക്കെ ഇഷ്ടമൊക്കെ ആയിരുന്നു കേട്ടോ. എല്ലാവർക്കും, എനിക്ക് വലിയ ഇഷ്ടമായിരുന്നു ആദ്യം. പക്ഷേ ഇത് ഇവളുടെ ഒരു റൂട്ടപ്പ് ശരിയല്ല എന്ന് നമുക്ക് മനസ്സിലായപ്പോൾ ഇതൊരു ബിസിനസ്സായി എന്നുള്ള രീതിയിൽ കണക്കാക്കാൻ ശ്രമിച്ചു തുടങ്ങിയപ്പോൾ പിന്നെ എല്ലാവർക്കും വരെ ദേഷ്യമായി. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇതിനെതിരെ പലരും പ്രതിഷേധങ്ങളൊക്കെ പറഞ്ഞു, ഇവിടെ അവിടേക്ക് അമ്പലത്തിലേക്ക് കയറ്റരുത്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞു. അതൊന്നും ആരും നമ്മളൊന്നും ആരും അതിൽ ഒന്നും കണ്ടില്ല. പക്ഷേ ഇവിടെ ഓവറായി. പിന്നെ ഓവറായപ്പോൾ ഒരു ഭയങ്കര ബന്ധം സ്ഥാപിക്കാൻ ശ്രമിച്ചു. അങ്ങനെ സുരേഷ് ഗോപിക്കായിട്ട് നല്ല ബന്ധം സ്ഥാപിക്കാൻ ശ്രമിച്ചു. അങ്ങനെ സുരേഷ് ഗോപി ഫോട്ടോ വില കൊടുത്ത് വാങ്ങിച്ചു. അതുപോലെ തന്നെ മോദി വന്ന സമയത്ത് മോദിക്ക് ഫോട്ടോ കൊടുത്തു. അങ്ങനെ ഇവൾക്ക് ഭയങ്കര പോസായി. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇവള് നടക്കാൻ പാടില്ലാത്ത കാര്യം, അതായത് കേക്ക് മുറിക്കാൻ പാടില്ലാത്തതാണ്, കേക്ക് മുറിച്ചു. അമ്പലത്തിന് നടയിൽ വെച്ച് കേക്ക് മുറിച്ചു. അതൊന്നും ആരോടും ചോദിക്കാതെയാണ് അമ്പലത്തിന് നടയിൽ കേക്ക് മുറിച്ചത്. അപ്പോൾ അങ്ങനെ വലിയ വിഷയങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെ ഇവർക്ക് ഹൈക്കോടതിയിൽ നിന്ന് ഒരു നോട്ടീസ് ഇവർക്ക് വന്നു. അതായത് ഇനി ഈ വക കാര്യങ്ങളൊന്നും അമ്പലത്തിൻ്റെ ഭാഗത്ത് പോയി ചെയ്യരുതെന്നൊക്കെ പറഞ്ഞിട്ട് നിയന്ത്രണം കാര്യങ്ങളൊക്കെ വന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് വീണ്ടും ഇവള് കല്യാണം കഴിച്ചു. വേറൊരു ജാതിയിൽപ്പെട്ട പയ്യനെ അങ്ങോട്ട് കല്യാണം കഴിക്കാൻ എന്തെങ്കിലും ചെയ്തു. പിന്നെ അവനും ഒന്നിച്ച് അവൾ പിന്നെ അവൻ്റെ ചാനൽ ഉയർത്താൻ വേണ്ടി അവൾ വീഡിയോകൾ ചെയ്തു. പിന്നെ അവൾക്ക് ഫുൾ വീഡിയോസ് ചെയ്യലും ഭയങ്കര അഹങ്കാരമായി മാറി. അങ്ങനെ കഴിഞ്ഞ ദിവസം ഇവള് ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവള് അവിടെ ഭണ്ഡാരത്തിൻ്റെ, അമ്പലത്തിന് മുമ്പിൽ വലിയൊരു ഭണ്ഡാരമുണ്ട്. ആ ഭണ്ഡാരത്തിന് മുകളിലൊരു കൃഷ്ണൻ്റെ വിഗ്രഹമുണ്ട്. അതിൽ പോയി മാല ചാർത്തി. അപ്പോൾ വലിയ വിഷയമായി. ഇവൾക്ക് അറസ്റ്റ് വാറണ്ട് വരുന്നു എന്ന് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ജയിലിൽ പോകുന്നു വരെ എല്ലാവരും ചർച്ചകളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് വീണ്ടും ഇപ്പോൾ വിഷു വന്നെത്തിയപ്പോൾ ഇവള് എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ റോട്ടിൽ, അമ്പലത്തിന് മുമ്പിലെ റോഡിൽ കൃഷ്ണൻ്റെ വിഗ്രഹം ഇവളല്ല വെച്ചതെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇവളായിരിക്കും, ഇവള് വല്ലവരെ കൊണ്ട് ചെയ്യിപ്പിച്ചായിരിക്കും. എന്തായാലും ആരോ വെച്ച കൃഷ്ണൻ്റെ വിഗ്രഹത്തിലും മാല ചാർത്തലും കൃഷ്ണനെ ഉമ്മ വയ്ക്കലും ആകെ ഇവളുടെ ലീലാവിലാസങ്ങൾ. ഇവള് മുമ്പ് പറഞ്ഞത് ഞാൻ കൃഷ്ണൻ്റെ രാധയാണെന്ന് പറഞ്ഞിട്ടാണ് ഇവളെല്ലാ വീഡിയോസും ചെയ്തിരുന്നത്. കൃഷ്ണൻ്റെ രാധ എന്നൊക്കെ പേരിലൊക്കെയായിരുന്നു ഇവളുടെ ചാനലിൻ്റെ പേര്. ഇപ്പോൾ പറയണു കൃഷ്ണൻ എൻ്റെ ഉണ്ണിക്കണ്ണനാണ്, എൻ്റെ മോനാണെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ പറയുന്നത്. അവൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വാക്കുകൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഒരു ട്രോള്, വിൽസൺ ട്രോൾസ് എന്ന് പറഞ്ഞിട്ടൊരു ട്രോളറുണ്ട്. അവൻ്റെ ഒരു വീഡിയോ വൈറലായിട്ടുണ്ട്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ എന്താ കാരണം എന്ന് വെച്ചാൽ അതെന്തിനെ പറ്റിയിട്ടുള്ളതാണെങ്കിൽ സുരേഷ് ഗോപിയുടെ കാര്യം നമുക്ക് തന്നെ പറയാൻ പറ്റില്ല. ഇപ്പം എന്താ പറയുക, കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ പറയുക നമുക്ക് പോലും പറയാൻ പറ്റാത്ത ആളാണ്. അപ്പോൾ ആൾ എന്നെ രക്ഷിച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പോൾ കംപ്ലൈൻറ്റ് കൊണ്ട് ഈ താത്ത വന്നിട്ടുള്ളത്, ജസ്ന താത്ത വന്നിട്ടുള്ളത്. ഇപ്പോൾ സുരേഷ് ഗോപി ഇത്ര അടുപ്പുള്ള ആളാണ്, ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോൾ സുരേഷ് ഏട്ടൻ എന്നെ വിളിച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ടൊരു കംപ്ലൈൻറ്റ് കൊണ്ട് വന്നിട്ടുണ്ട്. എന്തായാലും ആ ട്രോൾ വീഡിയോ എനിക്കിഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ആ ട്രോൾ വീഡിയോ പരിചയപ്പെടുത്താൻ
ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ചതിന് ജസ്ന സലീമിനെതിരെ കേസെടുത്ത് പോലീസ്. കലാപശ്രമത്തിനാണ് കേസ്.
പിടിച്ചകത്തിട്ട് ചന്തിക്കിട്ട് നാല് പൊട്ടിക്കണം.
എനിക്കൊരാപത്ത് ഘട്ടം വന്നപ്പം തുറന്നു പറയാലോ, ഈ പറഞ്ഞ ഞാൻ ഒരുപാട് പുകഴ്ത്തി പറഞ്ഞ സുരേഷ് ഗോപി എൻ്റെ അലത്ത് ഒന്ന്
ഓർമ്മയുണ്ടോ ഈ മുഖം?
ഒരുപാട് പുകഴ്ത്തി പറഞ്ഞ സുരേഷ് ഗോപി എൻ്റെ അലത്ത് ഒന്ന് വിളിച്ചു പോലും നോക്കിയിട്ടില്ല.
ഒരു ആവശ്യത്തിന് മുന്നേ എന്റെ കൂടെ ഒരു ജനമില്ല.
നിങ്ങൾ ആരാ? നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്?
അല്ല സുരേഷ് ഗോപി ചേട്ടൻ, നമുക്ക് എന്തെങ്കിലും നമ്മളെ അടുത്തൊരു മിസ്റ്റേക്ക് വരുമ്പോ നമുക്ക് പരിചയമുള്ള ആൾക്കാരുടെ അടുത്തേക്കല്ല പോണ്ടേ? അതാണ്.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അത് അമ്മച്ചിക്ക് ഞാൻ പറഞ്ഞ മനസ്സിലാവാത്തോണ്ടാണ്, അല്ലാതെ അയ്യേ.
ഈ സുരേഷ് ഗോപി ചേട്ടനൊക്കെ 9 വർഷത്തോളമായി മക്കളെ എന്നെ അറിയുന്നത്.
എന്നിട്ടും നീ എന്നെ
നന്ദി വേണോടാ, നന്ദി.
ഇത്രയും വലിയൊരു ചതി നിനക്ക് എങ്ങനെ അതിന് കഴിഞ്ഞു? എങ്ങനെ കഴിഞ്ഞുടാ?
അത് ഈ സമൂഹത്തിന് അറിയുന്നില്ല. ഞാൻ 2014 തൊട്ടിട്ട് എനിക്ക് അദ്ദേഹത്തെ, പല 14 15 തൊട്ടിട്ട് എനിക്ക് അദ്ദേഹത്തെ അറിയാം.
എന്റെ പൊന്നു മേഡം, ഇവനെ വിശ്വസിക്കരുത്, കള്ളനാ.
സ്വന്തമെന്ന് പറയാൻ എന്റെ കയ്യിൽ ഇത് മാത്രമുള്ളടാ. നീ പുറത്തേക്ക് ഇറങ്ങി വാതിലടച്ച ഈ അണ്ടർവെയർ ഒരു ജനലിൽ കൂടി ഞാൻ തരാം. എന്നെ വേർബോഡി ആയിട്ടെങ്കിലും ജീവിക്കാൻ അനുവദിക്കണം.